തലശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള ആദ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണ് നിർമ്മലഗിരി കോളേജ്. ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിൻ്റെ ദീർഘവീക്ഷണമാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ പിന്നിൽ. അന്നത്തെ കുടിയേറ്റ ജനതയുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ മുൻകൂട്ടി കണ്ട ആ ക്രാന്തദർശി ഈ ഒരു സ്ഥാപനത്തിന് രൂപം നൽകി. ഇന്ന് പതിനൊന്ന് ഡിഗ്രി ക്ലാസ്സുകളും നാല് പി ജി ക്ലാസ്സുകളും അഞ്ച് വിഷയങ്ങളിൽ ഗവേഷണ സൗകര്യവുമായി വളർന്നു നിൽക്കുന്നു. അതോടൊപ്പം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഡിസ്റ്റൻസ് മോഡിൽ രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികളും ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസം നടത്തിവരുന്നു. നാൽപ്പതിലധികം സ്ഥിരാധ്യാപകരും ഇരുപത്തി അഞ്ചോളം കോൺട്രാക്റ്റ് ബേസിലുള്ള അധ്യാപകരും ആണ് ടീച്ചിങ് വിഭാഗത്തിലുള്ളത്. ഇരുപത്തി അഞ്ചോളം വരുന്ന അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ് അംഗങ്ങളും ഇതിനു പുറമേ ഉണ്ട്. സ്ഥാപനത്തിൻ്റെ വളർച്ചയുടെ ഒരു ഘട്ടം പറഞ്ഞാൽ കഴിഞ്ഞ അറുപത് വർഷം ഘട്ടം ഘട്ടമായി വികസനത്തിൻ്റെ പാതയിലാണ് ഈ സ്ഥാപനം പോയിക്കൊണ്ടിരിക്കുന്നത്. നാക് അക്രഡിറ്റേഷൻ നാല് ഘട്ടം പൂർത്തിയാകുമ്പോൾ ലഭിക്കാവുന്നതിലെ ഏറ്റവും ഉന്നത ഗ്രേഡ് എ പ്ലസ് പ്ലസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വന്തമാക്കി. കോളേജിൻ്റെ എല്ലാ വികസനങ്ങളിലും കൂടെ നിൽക്കുന്നത് അധ്യാപകരും വലിയ പൂർവ്വ വിദ്യാർത്ഥി സമ്പത്തും അതുപോലെ തന്നെ നല്ലവരായ നാട്ടുകാരുമാണ്. ഒരുപക്ഷെ കോളേജിൻ്റെ ലോഗോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കാണും. രണ്ട് മലകളുടെ നടുവിൽ ഉയർന്നു നിൽക്കുന്ന ഒരു മെഴുകുതിരി, ഉയർന്ന് ജ്വലിച്ചു നിൽക്കുന്ന മലബാറിലെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി വള്ളോപ്പള്ളി പിതാവ് വിഭാവനം ചെയ്ത ഈ ഒരു സ്ഥാപനത്തിൻ്റെ തിരികെടാതെ സൂക്ഷിക്കുന്നത് മാതാവിൻ്റെ തലയ്ക്ക് ചുറ്റുമുള്ള നക്ഷത്രഗണങ്ങളാണ്. അവ ചേർന്ന് ഈ തിരി കെടാതെ നിൽക്കുക കെടാതെ നിൽക്കുകയാണ്. നമുക്കറിയാം, മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ മാതാവിൻ്റെ പേരിൽ സ്ഥാപിതമായിരിക്കുന്ന നിർമ്മലഗിരി കോളേജ് ഈ നാടിന് എക്കാലവും ഏറ്റവും ശ്രേഷ്ഠമായ ഉന്നത വിദ്യാഭ്യാസം ഞങ്ങളുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് നൽകാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമാണ്. അതിൽ അഭിമാനത്തോടെ എടുത്തു പറയണം, എല്ലാ അധ്യാപകരും എല്ലാ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ് അംഗങ്ങളും പൂർവ സ്റ്റാഫ് അംഗങ്ങളും എല്ലാം കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ രക്ഷാധികാരി മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെയും കോളേജിൻ്റെ മാനേജർ മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നേലച്ഛനെയും ഇപ്പോൾ ഞങ്ങളുടെ ബർസാറായിട്ടുള്ള റവറൻ ഡോക്ടർ തോമസ് കൊച്ചുകരോട്ടച്ഛനെയും ഒക്കെ ഒരുപാട് നന്ദിയോടുകൂടി സ്മരിക്കുന്നു. കോളേജിൻ്റെ വളർച്ചയിൽ ഇവരെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സേവനങ്ങളെയും അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി എടുത്തു പറയുകയും ചെയ്യുന്നു. Thank you.
വിവാഹം വേണ്ടെന്ന് വെക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല.
ആ
കാരണം ഒരു സ്റ്റെബിലിറ്റി ഉണ്ട് നമ്മുടെ ഈ നേച്ചറിന്. അത് മുൻപോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനെ ബന്ധങ്ങൾ ഉണ്ടാവേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എന്തെങ്കിലും ഒരു രീതിയിൽ എവിടെയെങ്കിലും കിടന്ന് കുട്ടികൾ വളർന്നിട്ട് കാര്യമില്ല. നല്ല വ്യക്തികളാകണമെങ്കിൽ അവർ നല്ലത് തന്നെ ചെയ്ത് പഠിച്ച് അങ്ങനെ നല്ലൊരു കുടുംബത്തിലുണ്ടെങ്കിലേ അത് ന- നടക്കുകയുള്ളൂ. അങ്ങനെയാകുമ്പോൾ വിവാഹം അത്യാവശ്യം തന്നെയാണ്.
ഈ വിവാഹം എന്ന് പറയുന്നൊരു ഉടമ്പടിയാണ്, അതൊരു കോൺട്രാക്റ്റാണ്. അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. പിന്നെ ഡിവോഴ്സ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ പറ്റില്ല. ലിവിങ് ടുഗദറാണ് കുറച്ച് ഭേദമെന്ന് കരുതുന്നു. എന്താണ് ദിയക്ക് അതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം?
അത് ഓരോ വ്യക്തികളുടെ കാഴ്ചപ്പാടുകളിൽ നിന്നുണ്ടാകുന്നതാണ്. ഇപ്പം കമ്മിറ്റ്മെന്റ്സ് നമുക്ക് താല്പര്യമില്ലെന്നുണ്ട് ഉള്ളപ്പോഴാണ് ലിവിങ് ടുഗദറിലേക്ക് മാറുന്നത്. പക്ഷെ വിവാഹം എന്ന് പറയുമ്പോൾ അങ്ങനെ അത്ര എളുപ്പത്തിൽ നമുക്ക് ഉപേക്ഷിച്ച് പോകാൻ സാധിക്കില്ല. നമുക്ക് കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള റെസ്പോൺസിബിലിറ്റീസ് വേണ്ടെന്ന് വെക്കുന്നവരാണ് ലിവിങ് ടുഗദറിലേക്ക് പോകുന്നത്.
ലിവിങ് ടുഗദർ എന്ന് പറയുന്നത് വിവാഹം എന്ന് പറയുന്ന ആ വലിയ സ്നേഹത്തെ അല്ലെങ്കിൽ ഈ സമൂഹത്തിൻ്റെ ജീവസന്ധാരണത്തിനുള്ള ഒരു പ്ലാറ്റ്ഫോം എന്നായിട്ട് നമ്മൾ പരിഗണിക്കുന്ന വിവാഹത്തെ പ്രതികൂലമായിട്ട് ഈ ലിവിങ് ടുഗദർ കൾച്ചർ ബാധിക്കുന്നുണ്ടോ?
ബാധിക്കുന്നുണ്ടോന്ന് എല്ലാവരും അത് ഏറ്റെടുക്കുകയാണെങ്കിലേ അത് ബാധിക്കുകയുള്ളൂ.
ആ,
എല്ലാവരും അത് ഏറ്റെടുക്കുന്നില്ലാത്ത സ്ഥിതിക്ക് അത് ബാധിക്കുന്നില്ലല്ലോ.
ബാധിക്കുന്നില്ല. ആ ദിയ പറഞ്ഞു ലിവിങ് ടുഗദർ ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, എല്ലാവരും അങ്ങനെ ചെയ്യാൻ പാടില്ല, കുട്ടികൾ കുടുംബത്തെ വളരുന്നത് തന്നെയാണ് നല്ലത് എന്നൊരു അഭിപ്രായമാണ് ദിയ പങ്കുവെച്ചത്. എന്താണ് ഈ ക്യാമ്പസിലെ ഒരു പുരുഷ കേസരി എന്ന നിലയ്ക്ക് ജസ്റ്റിൻ്റെ ഒരു അഭിപ്രായം?
ഞാനത് സപ്പോർട്ട് ചെയ്യുക ചെയ്യുന്നത് ചെയ്യുക ചെയ്യുന്നത് അവൾ പറഞ്ഞത് ചെയ്യുന്നു.
സപ്പോർട്ട് ചെയ്യും. കാരണം
കാരണം എന്ന് വെച്ചാൽ ഒരു കുടുംബ രക്ഷിതാക്കൾ എപ്പോൾ വേണമെങ്കിലും ഇട്ടിട്ട് പോകുന്ന രീതിയിലായിരിക്കുമല്ലോ ലിവിങ് ടുഗദർ. അവർക്ക് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും പിരിയാം. പക്ഷേ മാരേജ് ആണെങ്കിൽ അങ്ങനെ ഒരു കോൺട്രാക്ട് ഇട്ട് നിൽക്കുന്ന പോലെ, കാരണം മക്കളുടെ കാര്യം ഓർത്തിട്ടായാലും അവർ ഒരുമിച്ച് നിൽക്കും. അപ്പോൾ അത് മക്കൾക്കൊരു നല്ലതായിരിക്കും വളരാൻ എന്നാണ് എൻ്റെ അഭിപ്രായം.
മക്കൾക്ക് വളരെ നല്ലതായിരിക്കുമെന്നാണ് ജസ്റ്റിൻ്റെ അഭിപ്രായം.
ആ മാതാപിതാക്കൾ.
അതായത് നന്മ മരം ഉണങ്ങിപ്പോയിട്ടില്ല, നന്മയുടെ ഉറവിടം എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയിട്ടില്ല എന്നൊക്കെയാണ് ചെറുപ്പക്കാരിൽ നിന്ന് ലഭിക്കുന്ന അഭിപ്രായങ്ങൾ സൂചിപ്പിക്കുക. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളോട് ഒരു കുടുംബത്തിൻ്റെ ഒരു കാര്യം പറയാം. പാലക്കാട് ഡിസ്ട്രിക്റ്റിലുള്ള ഒരു ഫാമിലി, അവിടെ ഒരു ചേച്ചി, ആ ചേച്ചിക്ക് ഏഴ് കുട്ടികളുണ്ട്, ഏഴ് മക്കളുണ്ട്, അഞ്ച് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും. അമ്മായിമ്മ ബ്ലൈൻഡാണ്, കണ്ണ് കാണത്തില്ല. ഒരുപാട് ജോലിയും ഒരുപാട് അങ്ങനെ വിദേശ പണവും ഗവൺമെൻറ് ജോലിയൊന്നുമില്ല. പക്ഷെ ഞാൻ ചിലപ്പോൾ ലൈഫിൽ ഒരുപാട് ഹെക്റ്റിക് ആവുമ്പോൾ ഒരല്പം സങ്കടമൊക്കെ ആയി കഴിയുമ്പം അവരുടെ വീട്ടിൽ ചുമ്മാ പോകാറുണ്ട്. ആ ചേച്ചിയോട് സംസാരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വലിയൊരു സ്നേഹമുണ്ട്. ആ സ്നേഹം ആ ചേച്ചിക്ക് വീട്ടിൽ വരുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ സാധിക്കുന്നത് അത് സഹനത്തിൽ നിന്നുള്ള ഒരു സ്നേഹം കൊണ്ടാണ്. ഇനി ഈ സ്നേഹം എന്ന് പറയുന്ന വാക്കിൻ്റെ ഒരു ഡെഫിനിഷൻ, ഒരുപാട് സഹിച്ച് കുരിശിൽ മരിച്ച ക്രിസ്തുവിനെ മണവാളനായിട്ടൊക്കെ സ്വീകരിച്ച സിസ്റ്ററിനോടൊന്ന് ചോദിച്ചു നോക്കാം. സിസ്റ്ററെ, എന്താണ് സ്നേഹം? സി എം സി സിസ്റ്റേഴ്സിൽ ആരെങ്കിലും ഒരാൾ പറയൂ.
സ്നേഹം എന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊരു പകുത്തു നൽകൽ തന്നെയാണ്. ക്രിസ്തു നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലി കഴിപ്പി കഴിച്ചു. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ബലി കഴിക്കൽ നടക്കുന്നുണ്ട്.
അപ്പോൾ സ്നേഹം എന്ന് പറഞ്ഞാൽ സഹനം എന്നുകൂടി ഒരു അർത്ഥമുണ്ട് അല്ലേ?
ഉണ്ട്.
ഓക്കെ, thank you sister. സിസ്റ്ററിൻ്റെ പേരെന്താ?
സിസ്റ്റർ ജോസി തെരേസ്.
ആ Okay, Josy Therese. Josy Theresa sister പറഞ്ഞത് സ്നേഹം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ബലി കഴിക്കൽ ഉണ്ടെന്നും കൂടെയാണ്. അപ്പോൾ സ്നേഹത്തിന് സഹനം എന്നൊരു അർത്ഥതലം കൂടി വ്യാഖ്യാനിക്കേണ്ടിയിരിക്കുന്നു. സഹനം എന്ന് പറയുന്ന കാര്യത്തെ ഒരു ഒരു സ്ത്രീയുടെ ജീവിതം ഏറ്റവും ബ്യൂട്ടിഫുൾ ആവുന്നത് എപ്രകാരമാണെന്ന് ചോദിച്ചാൽ പണ്ട് മലയാളത്തിലെ സാഹിത്യകാരന്മാരും കവയിത്രികളും കവികളൊക്കെ പറഞ്ഞിരിക്കുന്നത് അവളൊരു അമ്മയാകുമ്പോഴാണെന്ന്. ഈ അമ്മയാകുക എന്ന് പറയുന്ന പ്രക്രിയ അതൊരു സഹനത്തിൽ പ്രസവ വേദനയുണ്ട്, അത്തരമൊരു വേദനയുണ്ട്, ഈറ്റു നോവുണ്ട്. അത് കഴിഞ്ഞ് ഈ കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ ഈ അമ്മയ്ക്ക് കിട്ടുന്ന ഒരു വലിയൊരു സന്തോഷമുണ്ട്. ആ സന്തോഷം അമ്മയ്ക്ക് ലഭിക്കുന്നത് ആ ഈറ്റുനോവ് എന്ന് പറയുന്ന സഹനം എടുക്കുന്നത് കൊണ്ടാണ്. അത്തരത്തിലുള്ള സഹനത്തിലുള്ള സ്നേഹം, സ്നേഹവും സഹനവും ഒരുമിച്ച് പോകുന്നു എന്ന ഒരു കാഴ്ചപ്പാട് അത് ആ രീതിയിൽ ഉൾക്കൊള്ളുന്നുണ്ടോ ക്യാമ്പസ്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഇല്ല.
സ്നേഹത്തിൽ സഹനമുണ്ടോ?
ഉണ്ട്.
ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് സ്നേഹമാണെങ്കിൽ സഹിക്കേണ്ടി വരില്ലേ?
ആ, വേണം.
വേണം, ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ ഇനി നിങ്ങൾ നിങ്ങളുടെ പേരൻസിനെ കുറിച്ച് ചിന്തിക്കുക. നിങ്ങളെയൊക്കെ ഇത്രയും വളർത്തി വലുതാക്കി ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ യൂണിഫോമും നിങ്ങളിട്ടിരിക്കുന്ന വാച്ചും നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ചു തന്ന് കോളേജ് വിട്ട് വൈകുന്നേരം വീട്ടിൽ ചെല്ലാൻ അരമണിക്കൂർ താമസിച്ചാൽ അതോർത്ത് വിഷമിച്ച് നാട് മുഴുവൻ ഫോൺ വിളിക്കാൻ ഒരു അപ്പനും അമ്മയും നിങ്ങൾക്കുണ്ട് അല്ലേ? ഉണ്ടോ ഇല്ലയോ? നിങ്ങൾ നിങ്ങളുടെ പേരൻസിനെ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ട്. സേസോർനോ? ഉണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ പേരൻസിനെ സ്നേഹിക്കുന്നത്? ഡയന അവിടെ മൈക്ക് കൊടുക്കൂ. ഒരു സിമ്പിൾ ചോദ്യമാണ്. പേരെന്താ?
സജ.
സജ. എന്തുകൊണ്ടാണ് സജ സജയുടെ പേരൻസിനെ ഇഷ്ടപ്പെടുന്നത്?
അവർ നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്.
നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്, അതുകൊണ്ട് പേരൻസിനെ ഇഷ്ടപ്പെടുന്നു.
നമ്മളെ സ്നേഹിക്കുന്നുണ്ട്.
നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ഓക്കെ, മൈക്കും പുറത്തു കൊടുക്കൂ. എന്താണ് താങ്കളുടെ അഭിപ്രായം? What's your name?
Rifana.
Rifana. Rifana എന്തുകൊണ്ട് റിഫാനയുടെ പേരൻസിനെ ഇഷ്ടപ്പെടുന്നു?
അവരാ നമുക്ക് ജന്മം നൽകിയേ, പിന്നെ അവരാ നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും കാലം ജീവിക്കുന്നത്.
ആ
അപ്പോൾ നമ്മളെന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കണ്ടേ? ഒരു സ്നേഹമില്ലാണ്ട് നമുക്കൊന്നും കൊടുക്കാൻ കഴിയില്ലല്ലോ.
Okay okay
നമുക്കൊരു ആപത്ത് പറ്റിയാൽ ഫസ്റ്റ് ഏറ്റവും കൂടുതൽ വിഷമിക്കുക നമ്മളെ പാരൻസ് ആയിരിക്കും. അത് എന്ത് ചെറിയ കാര്യമായാലും പിന്നെ നമുക്കൊരു ഏഹ്, സങ്കടം വന്നാൽ നമ്മുടെ കൂടെ നിൽക്കുന്നതും നമ്മുടെ പാരൻസ് തന്നെ ആയിരിക്കും.
ഓക്കെ.
അത് ഫാത്തിമ.
ഞാനൊരു മോൾ പേരെന്താണ്? ഫാത്തിമയോട് ചോദ്യം ചോദിക്കട്ടെ.
ബെസ്റ്റിയാണോ പേരൻസ് ആയിരിക്കുമോ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്?
പാരൻസ് തന്നെ ആയിരിക്കും.
പേരൻസ് ആണ്. വിവാഹത്തിന് മുമ്പാണെങ്കിൽ ലവറാണോ പേരൻസ് ആണോ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട്?
പാരൻസ്.
ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുക പേരൻസ് ആണ് അല്ലേ?
പാരൻസ് തന്നെ ആയിരിക്കും.
അപ്പോൾ ഈ പാരൻറ്റിങ് എന്ന് പറയുന്നൊരു ബ്യൂട്ടിഫുൾ അവസ്ഥയാണ് അല്ലേ?
അതെ.
അപ്പോൾ വിവാഹം ഇല്ലെങ്കിൽ ഈ പാരൻറ്റിങ് ഉണ്ടാകുമോ?
ഒരിക്കലും ഇല്ല.
ഇനി മറ്റൊരു കാര്യം കൂടെ ചോദിക്കാം. നമുക്ക് ഈ സംസാരശേഷി അല്ലെങ്കിൽ സ്നേഹിക്കാനും സ്നേഹം പ്രകടിപ്പിക്കാനുള്ളൊക്കെ ഒരു കഴിവ്, വിദ്യാഭ്യാസം, നമ്മെ സൃഷ്ടിച്ചത് ദൈവമാണെന്നും ആ ദൈവത്തോടുള്ള, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈശോയോടുള്ള സ്നേഹം, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് എവിടെ നിന്നാണ്? കുടുംബത്തിൽ നിന്നാണോ, കോളേജിൽ നിന്നാണോ, ഇൻ്റർനെറ്റിൽ നിന്നാണോ?
വീട്ടിൽ നിന്ന് തന്നെ ആയിരിക്കും.
കുടുംബത്തിൽ നിന്നാണ് അല്ലേ? അപ്പോൾ കുടുംബം എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം അല്ലേ? അപ്പോൾ കുടുംബം എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ ആ അതിൽ ആ സ്നേഹത്തിൻ്റെ തണൽ പറ്റി ജീവിച്ച് വളരുന്ന ചെറുപ്പക്കാർക്കാണ് ഈ സമൂഹത്തെ നിലനിർത്താൻ സാധിക്കുക. ഇനി അല്ലാതെ വരുന്ന ചിന്തകളിലെല്ലാം തന്നെ കൃത്യമായ ഒരു പാശ്ചാത്യ അനുകരണം. പിന്നെ മറ്റൊരു റീസൺ കാര്യം കൂടി ഞാൻ അതിനകത്ത് ചിന്തിക്കുകയാണ്. ചിലരെങ്കിലും പറഞ്ഞിട്ടുണ്ട് ചില സെലിബ്രിറ്റികളുടെ ലൈഫ് വളരെയധികം ആൾക്കാരെ സ്വാധീനിക്കാറുണ്ടെന്നാണ് പറയുക. അവർ വിവാഹം വേണ്ടാന്ന് വെക്കുന്നു, അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഡിവോഴ്സ് ചെയ്യുന്നു, ഡിവോഴ്സ് ചെയ്താലും കുഴപ്പമില്ല, തന്നെയാണെങ്കിലും ജീവിക്കാം. അങ്ങനെ ഈ സെലിബ്രിറ്റികൾ യുവാക്കളെ സ്വാധീനിക്കുന്നുണ്ടോ? എന്താ നിങ്ങൾ കരുതുക? നമുക്ക് അഭിരാമിലേക്ക് ഒന്നുകൂടി ഒന്ന് പോകാം. അഭിരാം, അഭിരാമിൻ്റെ മൈക്കുണ്ട്, പറയൂ അഭിരാം.
സെലിബ്രിറ്റികൾ സ്വാധീനിക്കുന്നുണ്ട്.
അങ്ങനെ സ്വാധീനിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അങ്ങനെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ സി, നേരത്തെ ഇവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, സ്നേഹത്തിൽ സഹനമുണ്ട് എന്നാണ് പറഞ്ഞത്. സഹനവും സ്നേഹവും ഒരുമിച്ച് പോകുന്ന കാര്യങ്ങളാണെന്നാണ് പറഞ്ഞത്. അത്തരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഒരാളുടെ കൂടെ വിവാഹം കഴിച്ച് ജീവിക്കാൻ താല്പര്യപ്പെട്ട് പെട്ടെന്ന് ഡിവോഴ്സ് ചെയ്യുക, അത് കഴിഞ്ഞ് അടുത്തയാളെ വിവാഹം കഴിക്കുക, കുറേ നാൾ കഴിഞ്ഞ് അതും വേണ്ടാന്ന് വെക്കുക, ഇങ്ങനെയൊക്കെ ജീവിക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം ആ പ്രകൃതിദത്തമായ സഹനത്തിലൂടെയുള്ള ഒരു സ്നേഹം വേണ്ട എന്ന് വെച്ചതുകൊണ്ടായിരിക്കുമോ എന്നാണ് അഭിരാമിന് തോന്നുക?
ഇല്ല, അതെല്ലാമായിരിക്കും. ഒട്ടും ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കില്ലേ? ആ ആ
അങ്ങനെയുള്ള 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 കേസുകളുണ്ട്, അത് ഇല്ലെന്ന് പറയുന്നില്ല. അതല്ലാതെ അങ്ങ് നോക്കിയാൽ ഒരു റാഡിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാകാൻ പറ്റാത്തത് കൊണ്ടും കൂടെയാണോ ഇങ്ങനെ സംഭവിക്കുക?
ആയിരിക്കും. ആ, കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാവണം, എന്നാലേ.
എന്താണ് അഭിരാമിൻ്റെ അഭിപ്രായം? നല്ലൊരു കുടുംബജീവിതത്തിന് വേണ്ടി, നല്ല മക്കളെ വളർത്തി വലുതാക്കാൻ, നല്ലൊരു സമൂഹം ഉണ്ടാകാൻ വേണ്ടി കുടുംബത്തിനകത്ത് ഒരു റിലേഷൻഷിപ്പിലൊക്കെ ഒരു അല്പം പെയിനും സഹനമൊക്കെ എടുക്കുന്നത് നല്ലതാണോ?
ആ, നല്ലതാണ്.
നല്ലതാണ്. അങ്ങനെയാണ് അഭിരാമിന് പറയാനുള്ളത് അല്ലേ?
അതെ.
അഭിരാമിൻ്റെ അഭിപ്രായത്തോട് എല്ലാവരും യോജിക്കുന്നുണ്ടോ? യോജിക്കുന്നുണ്ട്. എന്താ സിസ്റ്ററെ? സിസ്റ്ററിനെ കൊടുക്കും. സിസ്റ്റർ അഭിരാമിനോട് യോജിക്കുന്നുണ്ടോ? സിസ്റ്റർ എന്താ സിസ്റ്ററിൻ്റെ അഭിപ്രായം? സിസ്റ്റർക്ക് ഇങ്ങോട്ട് വരാൻ സിസ്റ്ററെ, നമുക്ക് സിസ്റ്ററിനോട് ചോദിക്കാം കുറച്ച് കാര്യങ്ങൾ.
ഞാൻ അഭിരാമിൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ട്.
ആ,
കാരണം ജീവിതത്തിൽ കഷ്ടപ്പെടാതെ നമുക്കൊരിക്കലും മുൻപോട്ട് പോകാൻ പറ്റത്തില്ല. എപ്പോഴും സന്തോഷത്തോടെ, ആ സന്തോഷം എന്ന വാക്കിൻ്റെ ഉള്ളിൽ ഇച്ചിരി വേദനകളുണ്ടാവും. ആ സന്തോഷത്തെ മധുരമാക്കി തീർക്കുന്ന ആ വേദനകളാണ്.
വേദനകളുണ്ടാവും.
അപ്പം കഷ്ടപ്പാടുകളില്ലാതെ ഒരിക്കലും ജീവിതം മുൻപോട്ട് പോകത്തില്ല. എനിക്ക് കഷ്ടപ്പാടില്ലാതെ ജീവിതം മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിലും പക്ഷേ കഷ്ടപ്പാടുകൾ നമ്മുടെ മുമ്പിൽ വരും, ബുദ്ധിമുട്ടുകൾ നമ്മുടെ മുമ്പിൽ വരും. ആ ബുദ്ധിമുട്ടുകളെ എങ്ങനെ നമ്മൾ കാണുന്നു, എങ്ങനെ നമ്മൾ സ്വീകരിക്കുന്നു എന്നതിൽ എന്നതിൽ നിന്നാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആനന്ദവും സന്തോഷമൊക്കെ കണ്ടെത്തുന്നത്.
അപ്പോൾ സന്തോഷത്തിന് പിന്നിൽ ഒരു ബുദ്ധിമുട്ടിനെ അതിജീവിക്കാനുള്ള ഒരു ആർജവം ഒരു കാരണമാണെന്നാണ് സിസ്റ്റർ പറയുന്നത്, അല്ലേ?
അതെ,
അങ്ങനെയെങ്കിൽ അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇത്രയധികം ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴുന്നു. രണ്ടായിരത്തി പതിനെട്ട് ആ കോവിഡ് ഔട്ട് ബ്രേക്കിന് ശേഷം കേരളത്തിലെ ഡിവോഴ്സിൻ്റെ എണ്ണം കൂടിക്കൂടി വരുന്നു. വിവാഹമേ വേണ്ട എന്ന് പലരും ചിന്തിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം അവരുടെ സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട പല സംഭവങ്ങളൊക്കെ ഇവരെ സ്വാധീനിക്കുന്നുണ്ടാവാം. എന്തുകൊണ്ടാണ് ഈ വ്യക്തിബന്ധങ്ങളിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു? ഈ ബന്ധങ്ങളിൽ വിള്ളലുകളൊക്കെ വീഴുന്നതിൻ്റെ അടിസ്ഥാനപരമായ ചില കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും സിസ്റ്ററിൻ്റെ ഒരു നിരീക്ഷണത്തിൽ?
ഒരുപാട് മാറ്റങ്ങൾ വരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ന്യൂ ജനറേഷൻ, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നമ്മളൊന്ന് നിൽക്കുമ്പോൾ ഇരുപത് സാറ് പറഞ്ഞ പോലെ ഇരുപത് വർഷം നേരത്തെ വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു കാലഘട്ടത്തിലല്ല നമ്മൾ നിൽക്കുന്നത്. സാഹചര്യങ്ങൾ മാറി, നമ്മുടെ സാധ്യതകൾ മാറി, ലോകത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു, മനുഷ്യൻ്റെ ചിന്താഗതികളിൽ മാറ്റം വന്നു. അപ്പം നമുക്കുള്ള ചുറ്റുപാടുകളിൽ മനുഷ്യൻ സന്തോഷവും സമാധാനമൊക്കെ കണ്ടെത്താൻ വേണ്ടി അവനവൻ്റെ ചുറ്റുപാടുകളിലേക്ക് ഒരു സർക്കിൾ ലൈഫിലേക്ക് മനുഷ്യൻ തിരിഞ്ഞു. അതായത് എൻ്റെ സ്വഭാവത്തിന് ചേരുന്നവർ, എൻ്റെ കാഴ്ചപ്പാടുകളിൽ ചിന്തിക്കുന്നവർ, ആ ഒരു ലോകത്തിലേക്ക് മനുഷ്യൻ തിരിഞ്ഞു. ആ സർക്കിൾ ലൈഫിലേക്ക് വരുന്നവരെയൊക്കെ ചേർത്ത് നിർത്തി മനുഷ്യൻ ജീവിതം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ വരികയാണ്. അപ്പോൾ അത് ചിലപ്പോൾ ആ പ്രതിസന്ധികളൊന്നും സ്വീകരിക്കാൻ മനുഷ്യന് സാധിക്കുന്നില്ല, പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നില്ല. അതിനെങ്ങനെ പരിഹാരം കണ്ടെത്താൻ കണ്ടെത്താൻ സാധിക്കുമെന്ന് അവന് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. കാരണം അവനവൻ്റെ ചുറ്റുപാടുകളിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുക. അതുകൊണ്ട് സ്നേഹമില്ല, സമാധാനവും ഇല്ല, സ്വസ്ഥതയില്ല ജീവിതത്തിൽ. പക്ഷെ മുഴുവൻ പ്രതിസന്ധികൾ മാത്രം.
ഓക്കെ, ഈ പ്രതിസന്ധികൾക്കുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പ്രതിവിധി എന്താണെന്നാണ് സിസ്റ്ററിൻ്റെ വ്യക്തിപരമായ ഒരഭിപ്രായം? ഒരു ഇൻ്റലക്ച്വൽ രീതിയിൽ ചിന്തിക്കരുത്, ഒരു സ്നേഹത്തിൽ നിന്ന് ചിന്തിച്ചാൽ. സി, ചിലപ്പോൾ ലൈഫിൽ ചില ഘട്ടങ്ങൾ വരും, നമ്മളെ മനസ്സിലാക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ. ഒരുപാട് വിദ്യാഭ്യാസമുണ്ട്, ജോലി കിട്ടുന്നില്ല, ധാരാളം പണമുണ്ട്, പക്ഷേ ആ ആ പണം ഉപയോഗിക്കാൻ പറ്റുന്നില്ല, സ്നേഹപൂർവ്വം മോളെ എന്ന് വിളിക്കാൻ വീട്ടിൽ ആരുമില്ല. ഇങ്ങനെയൊക്കെയുള്ള ചില സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
അതിലൊക്കെയാണ് ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നത്. കുടുംബജീവിതം വേണം എന്നതൊരു ഒരു ഒരു കൂട്ട്, ഒരു ബന്ധം, ഒരു കൂട്ടായ്മ നമുക്ക് ആവശ്യമാണ്.
അതിനാണ് നമ്മളിപ്പോൾ എല്ലാത്തിനും ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
കുടുംബജീവിതം വേണമെന്ന് സിസ്റ്റർ പറയുന്നുണ്ട്, അഭിരാമ പറയുന്നുണ്ട്. പക്ഷെ പലരും പറയുന്നത് ഇങ്ങനെ കുടുംബം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഭാര്യയും ഭർത്താവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വഴക്കുണ്ടാക്കുന്നു, ഡിവോഴ്സ് ആകുന്നു, അതിനകത്തൊന്നും യാതൊരു അർത്ഥതലവുമില്ല, സ്ത്രീകൾ മാത്രം സഹിക്കാൻ വിധിക്കപ്പെട്ടവരാകുന്നു, അതുകൊണ്ട് എന്തിനാണ് ഇങ്ങനൊരു ജീവിതമെന്ന് ചെറുപ്പക്കാർ ചോദിക്കുമ്പോൾ നമുക്ക് അവർക്ക് എന്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും you can.
അതായത് എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ്, എൻ്റെ മുത്തശ്ശി നൂറ്റിനാല് വയസ്സ് വരെ ജീവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അമ്മച്ചി മരിക്കുന്നത്. അപ്പം ഈ നൂറ്റിനാല് വർഷം ഈ ഭൂമിയിൽ ജീവിച്ച അമ്മച്ചി അതിലേകദേശം ഒരു പത്ത് അറുപത് വർഷം കുടുംബജീവിതത്തിൽ തന്നെയായിരുന്നു. കുടുംബജീവിതത്തിൽ അന്ന് പാലായിൽ നിന്ന് കുടിയേറി മലബാറി വന്ന് ഈ കാടിനോടും മണ്ണിനോടും ഒക്കെ പൊരുതി ജീവിച്ച അമ്മച്ചി, അമ്മച്ചിയും ചാച്ചനും ഒക്കെ എന്നാ അഞ്ച് മക്കളുണ്ടായിരുന്നു. ആ അഞ്ച് മക്കളെയും വളർത്തി. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി, ഇന്ന് കാണുന്ന പ്രതിസന്ധി ഒന്നുമല്ല അന്നുണ്ടായിരുന്നത്. ഒരുപാട് വന്യജീവികളുടെ ആക്രമണങ്ങൾ, പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ നിറഞ്ഞ ആ ജീവിത സാഹചര്യത്തിൽ അഞ്ചു മക്കളെ വളർത്തി വലുതാക്കി ഇന്ന് അമ്മച്ചി സ്വർഗത്തിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത്രയും കഷ്ടപ്പെട്ട് മനുഷ്യൻ ജീവിച്ച അന്നും പ്രതിസന്ധികൾ അവരുടെ മുമ്പിലുണ്ടായി. ഇന്നത്തെ പോലെ പ്രതിസന്ധികളും വിഷമങ്ങളും കഷ്ടപ്പാടുകളും അല്ല അവർക്കുള്ളത്. പക്ഷെ അവരായിരുന്ന സാഹചര്യത്തിൽ അവർ നേരിട്ട പ്രതിസന്ധികളെ അവർ തരണം ചെയ്തു. അത് എന്നെ പരസ്പരം എന്നെ താഴ്ന്നു കൊടുക്കേണ്ടിടത്ത് താഴ്ന്നു കൊടുത്തു, എന്നെ ചേർന്ന് നിൽക്കേണ്ടിടത്ത് ചേർന്ന് നിന്നു. പ്രതിസന്ധികളെ ഒരുമിച്ച് തരണം ചെയ്തു. ആരെയും പരസ്പരം മാറ്റി നിർത്തിയിട്ടില്ല. അതുകൊണ്ടാണ് അമ്മച്ചിയുടെ നൂറാം പിറന്നാൾ ഞങ്ങൾ ആഘോഷിച്ചപ്പോൾ അമ്മച്ചി വളരെ, അന്ന് അമ്മച്ചിക്ക് കണ്ണിന് കാഴ്ചക്കുറവ് ഇച്ചിരി കുറവുണ്ട്, നൂറ് വയസ്സായല്ലോ, അപ്പം കേൾവിക്കുറവുണ്ട്. അപ്പം അമ്മച്ചി അന്നും അന്നും പുഞ്ചിരിയോടെ സന്തോഷത്തോടു കൂടിയാണ് അന്ന് നിന്നത്. കാരണം ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് നൂറ് വർഷം ഈ ഭൂമിയിൽ ജീവിച്ച് നന്ദിയോടെ നിൽക്കുമ്പോൾ അമ്മച്ചിയുടെ മുഖത്ത് സന്തോഷം വിരിയുന്നുണ്ടെങ്കിൽ കുടുംബജീവിതത്തിൽ നേരിട്ട കഷ്ടപ്പാടുകളെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ചു എന്നതിൻ്റെ ഒരു ബാക്കി പത്രമാണ് അമ്മച്ചി.
ബാക്കി പത്രമാണ്. ഇതിനകത്തൊരു ചെറിയ കാര്യം കൂടെ സിസ്റ്റർ വിട്ടുപോയിട്ടുണ്ട്, അതും കൂടെ സിസ്റ്റർ പറയും. അമ്മച്ചിയെ അങ്ങനെ സഹിക്കാനും സ്നേഹിക്കാനും വിപരീത സഹായത്തിൽ പിടിച്ചു നിർത്താനും ഒക്കെ സഹായിച്ച അത്യപൂർവമായ ഒരു വലിയൊരു ശക്തിയുണ്ട്. എന്താണ് അതിൻ്റെ പേര്?
ദൈവം,
ദൈവം. സിസ്റ്റർ പറയുമ്പോൾ എങ്ങനെ പറയും?
ഈശോ എൻ്റെ പണമാണ്.
Isho. Thank you sister. Sister അവിടെ ഇരിക്കൂ. നിങ്ങളുടെ ക്യാമ്പസിൽ നിന്നും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരുപാട് മണിക്കൂറിൻ്റെ ചർച്ചകളുടെ ആവശ്യമൊന്നുമില്ല. സിസ്റ്റർ സിസ്റ്ററിൻ്റെ മുത്തശ്ശിയെക്കുറിച്ച്, ഗ്രാൻഡ് മദറിനെ കുറിച്ച് തന്നെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അതിലെല്ലാ ഉത്തരങ്ങളുമുണ്ട്. കഷ്ടപ്പാടിനെയും പ്രതിസന്ധികളെല്ലാം അതിജീവിക്കാൻ ദൈവത്തിൽ ആശ്രയിച്ചൊരു അമ്മച്ചിയുടെ കഥയാണ് സിസ്റ്റർ പറഞ്ഞത്. നമ്മൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിലും വളരെ കുഞ്ഞുനാളിൽ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു സാധനമുണ്ട്. ഒരു മൂന്ന് അക്ഷരമുള്ള മൂന്ന് വാക്കുകളുള്ള ഒരു സെൻറ്റൻസ് ഉണ്ട്. ഏതാണെന്ന് ഊഹിച്ച് പറയാമോ? കോമൺ ആയിട്ട് ഒട്ടുമിക്ക സ്കൂളുകളുടെയും ബോർഡുകളിൽ അങ്ങനെ മുകളിൽ എഴുതി വെക്കും. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? മൂന്ന് വേർഡുള്ള ഒരു സെൻറ്റൻസ്.
പറയാമോ? ഒന്ന് ഊഹിച്ച് പറയാമോ ഹരി? കുട്ടിക്കാലത്ത് ഇങ്ങനെ ബോർഡുകളിലൊക്കെ, സ്കൂളിലെ ബോർഡുകളിലൊക്കെ മാതാപിതാ ഗുരു ദൈവം, അങ്ങനെ ഒരു സംഭവമുണ്ട്. വേറൊരു സംഭവം കൂടിയുണ്ട്. മൂന്ന് അക്ഷരമേ ഉള്ളൂ, മൂന്ന് വാക്കുകൾ, ഒരു സെൻറ്റൻസ്. ഒന്ന് ചിന്തിക്കാമോ ആർക്കെങ്കിലും? അഭിരാം ഓർത്ത് നോക്ക്. ഈ സൈഡിൽ ആർക്കെങ്കിലും പറയാമോ? ഗോഡ് is love എന്ന് എഴുതാറുണ്ടല്ലേ? അല്ലേ? ഗോഡ് is love എന്ന് എഴുതാറുണ്ട്. അതിങ്ങനെയാണ് അന്നത്തെ ബോർഡുകൾ. ഇന്നത്തെ സ്മാർട്ട് ബോർഡുകൾ അങ്ങനെ ഉണ്ടോയെന്നറിയില്ല. ഗോഡ് is love, ദൈവം സ്നേഹമാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും ദൈവത്തെ സ്നേഹമായിട്ടാണ് കരുതുക, അല്ലേ? അപ്പോൾ ദൈവം സ്നേഹമാണെങ്കിൽ ആ സ്നേഹവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്കേ സഹിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എടുക്കുന്ന സഹനത്തിൻ്റെ പിന്നിൽ, അങ്ങനെ എടുക്കുന്ന സഹനത്തിലൂടെ വിരിയുന്ന സ്നേഹത്തിനാണ്, അതാണ് ലോങ് ലാസ്റ്റിംഗ് love. അത്തരമൊരു love കുടുംബങ്ങളിലുണ്ടാകണം. അത് ഈ ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത, ഒറ്റപ്പെട്ട് നി- നമ്മുടെ പൂർണ്ണതകളെ, നമ്മുടെ അപൂർണതകളെ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ ദൈവത്തോട്, ഈശോയോട് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക്, ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്ന ഒരാൾക്ക് മാത്രമേ മറ്റൊരാൾക്ക് പ്യുവർ സ്നേഹം കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ അമ്മച്ചിയുടെ കഥ, അമ്മച്ചിയുടെ ആ ജീവിതാനുഭവം കോൺട്രിബ്യൂട്ട് ചെയ്ത സിസ്റ്ററിന് നമുക്ക് നന്ദിയോടെ ഓർക്കാം. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ആ സിസ്റ്റർ പറഞ്ഞ ആ ആ കാര്യവുമായി ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളോട് മറ്റൊരു കാര്യം കൂടെ ചോദിക്കാം. അങ്ങനെ സഹിച്ചുകൊണ്ട് സ്നേഹിക്കാൻ തയ്യാറാണോ ഇന്നത്തെ കുട്ടികൾ? സി, ആ സെക്കൻഡ് റോയിൽ ഫസ്റ്റ് വണ്ണിൻ്റെ മൈക്കൊന്ന് കൊടുക്കാമോ? ഞാൻ നേരത്തെ ചോദിക്കേണ്ടതായിരുന്നു, ഇപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. പറയൂ, അങ്ങനെ സഹിക്കാൻ തയ്യാറാണോ ഇന്നത്തെ കുട്ടികൾ?
ആ ആണ്.
സഹിക്കാൻ തയ്യാറാണ്, സഹിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാണ്.
ആ. അല്ല, അങ്ങനെ സഹിക്കുന്നവരുണ്ട്.
സഹിക്കുന്നവരുണ്ട്. എന്താണ് വ്യക്തിപരമായിട്ട് താങ്കളുടെ അഭിപ്രായം?
അല്ല, ഓപ്പോസിറ്റുള്ള മനസ്സിലാക്കിയാൽ അവരങ്ങനെയാണ് ചിന്താഗതി നമുക്കുണ്ടെങ്കിൽ സഹിച്ചൂടെ?
ആ ആ സഹിച്ചുകൂടെ എന്നാ ചോദിക്കുന്നത്. സഹിക്കാൻ താങ്കൾ തയ്യാറാണോ?
ആ, കുറച്ചൊക്കെ തയ്യാറാണ്.
തയ്യാറാണ്. ഏ കുറച്ചൊക്കെ തയ്യാറാണ്.
കുറച്ചൊക്കെ തയ്യാറാണ്. ആ.
പേരെന്താണ്?
Anusha.
Anusha. Okay, thank you Anusha. Anusha പറയുന്നത് കുറച്ചൊക്കെ സഹിക്കാൻ തയ്യാറാണെന്നാണ്. കുറച്ചൊക്കെയല്ല, കുറച്ചൊക്കെ സഹിക്കാൻ അനുഷ തയ്യാറാണെങ്കിൽ അനുഷയ്ക്ക് കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ ആ കുഞ്ഞുങ്ങളെ പ്രതി ഒരുപാട് കോംപ്രമൈസ് ചെയ്യാൻ അനുഷ തയ്യാറാവും. സ്നേഹത്തിൻ്റെ പ്രത്യേകത, സ്നേഹത്തിൽ സ്വാർത്ഥതയില്ല. സ്നേഹം എല്ലാം സഹിക്കുന്നു, സ്നേഹം എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നു, സ്നേഹം തോൽക്കാൻ തയ്യാറാകുന്നു, സ്നേഹം തോൽക്കാൻ തയ്യാറാകുന്നു, സ്നേഹം ആരെയും കീഴ്പ്പെടുത്തുന്നില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ടൊരു ചെറിയ ആ ആ ആ നോ പ്രോബ്ലം ഡയാന, പറയൂ.
സാറേ, ആ, ഒരു മിനിറ്റ്, ഒരു കാര്യം ഇന്ററപ്റ്റ് ചെയ്തോട്ടെ. നമ്മൾ സഹിക്കുക അല്ലെങ്കിൽ അങ്ങനെ പറയുന്നത് നമ്മുടെ ആറ്റിറ്റ്യൂഡല്ലേ, നമ്മൾ തോക്കുന്നു അല്ലെ നമ്മൾ സഹിക്കുന്നു എന്നുള്ളത്. നമ്മൾ പൂർണ്ണമായിട്ട് മറ്റൊരാളെ സ്നേഹിക്കുമ്പം അയാൾ ചെയ്യുന്ന കാര്യങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുമല്ലോ. അപ്പം അതിനെ ഒരു സഹനം എന്ന രീതിയിൽ നമ്മൾ ഏഹ്, എടുക്കേണ്ട കാര്യമില്ലല്ലോ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത് നമ്മുടെ ആറ്റിറ്റ്യൂഡാണ് സഹനം എന്നുള്ളത്.
ഡയാന ഡയന പറയുന്നത് വളരെ ശരിയാണ്. ഡയന പറയുന്നത് വളരെ ശരിയാണ്. അങ്ങനെ ആരും എടുക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഇന്റർപ്രിട്ടേഷൻ നൽകേണ്ടി വരുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഒരാൾ നമുക്ക് താല്പര്യമില്ലാത്തൊരു കാര്യം പറഞ്ഞാൽ അയാളുടെ സ്നേഹത്തെപ്പറ്റി നമ്മൾ ഉൾക്കൊള്ളു അല്ലേ?
നമ്മൾ പൂർണ്ണമായിട്ട് സ്നേഹിക്കുന്ന ഒരാൾ ഒരു കാര്യം പറയുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും. അത് ചിലപ്പോൾ നമ്മളെ ഹേർട്ട് ചെയ്യുന്ന കാര്യം ആയാൽ പോലും നമുക്കത് ഹേർട്ട് ആവത്തില്ല.
ഹേർട്ട് ആവത്തില്ല.
ആ, അവിടെ സ്നേഹമുണ്ട്,
കാരണം എന്താ? അവിടെ സ്നേഹമുണ്ട്. അവിടെ സ്നേഹമുണ്ടെങ്കിൽ ഈ ഉൾക്കൊള്ളലിലുണ്ടാകുന്ന വേദന നമുക്കൊരു പ്രശ്നമല്ല.
പ്രശ്നമല്ല. അപ്പം നമ്മളവിടെ സഹനം എന്ന വേർഡ് ഉപയോഗി ഈ സ്നേഹത്തിൻ്റെ കൂടെ സഹനം എന്ന വേർഡ് ഉപയോഗിക്കുന്ന ഒരു ഇൻകറക്റ്റ് അല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും സ്നേഹമില്ലാത്തോടത്ത് അത് ഇൻകറക്റ്റ് ആണ്. സ്നേഹമുള്ളിടത്ത് സഹനമെന്ന വാക്ക് പറയേണ്ട കാര്യമില്ല.
അതെ, സ്നേഹം ഇല്ലാത്തടത്ത് സഹനം ഓക്കെയാണ്, പക്ഷെ സ്നേഹം ഉള്ളിടത്ത് സഹനം എന്ന വാക്ക് അത് രണ്ടും മാച്ചിങ് അല്ല, അത് കോൺട്രഡിക്ഷൻ ഉണ്ട്.
ആ അതിന് അത് കോൺട്രാഡിക്ഷൻ ഉണ്ട്. ആ കോൺട്രാഡിക്ഷനിലേക്ക് തന്നെ വരാം. അതായത് ഞങ്ങളിവിടെ വന്ന് നിന്നിട്ട് സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ട് അതെല്ലാം നിങ്ങളെ പറഞ്ഞ് കേൾപ്പിച്ചിട്ട് പോകുക എന്നുള്ളതല്ല, നിങ്ങളിൽ നിന്ന് ഒരു സൊല്യൂഷൻ കണ്ടെത്തുക എന്ന ഒരു അന്വേഷണാത്മകമായ ഒരു ഒരു ഉദ്യോഗത്തിലാണ് ഞങ്ങൾ നിൽക്കുക. യഥാർത്ഥ സ്നേഹമുണ്ടെങ്കിൽ അവിടെ സഹനം എന്ന വാക്ക് പോലും യോജിക്കുന്നില്ല. അപ്പോൾ യഥാർത്ഥ സ്നേഹം ഇന്ന് കുറഞ്ഞു വരികയാണോ നമ്മുടെ സമൂഹത്തിൽ? ഡയനയ്ക്ക് പ്രതികരിക്കാം.
ഒരുപക്ഷെ ആയിരിക്കാം.
എന്തായിരിക്കാം അതിൻ്റെ കാരണം?
എന്തായിരിക്കാം എന്നുള്ള കാരണം ഓരോരുത്തരുടെയും ഉള്ളിലാണ്. ഇപ്പം എനിക്കുണ്ടാവുന്ന നിലപാടായിരിക്കില്ല ഇവിടെ ഇരിക്കുന്ന പലർക്കും ഉണ്ടാവുന്നത്. അപ്പം അവരവരെ സ്വാധീനിച്ച പല കാര്യങ്ങളുണ്ടാവും. അവർ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടത്, അല്ലെങ്കിൽ നേരിട്ട് കണ്ടത്, അവരുടെ ഫാമിലിയിൽ നിന്ന്, കോളേജിൽ നിന്ന്, അതുപോലെ കിട്ടിയ പല പല കാര്യങ്ങളുണ്ടാവും. അതായിരിക്കാം അവരെ ആ ചിന്താഗതിയിലേക്ക് നയിക്കുന്നുണ്ടാവുക. പണ്ടത്തെ പോലെ ഇപ്പൊ സാർ പറഞ്ഞു സോഷ്യൽ മീഡിയ സിനിമാ താരങ്ങളെയൊക്കെ അനുകരിക്കുന്ന ഒരു ട്രെൻഡ് ഉണ്ടോന്ന്. പണ്ട് കാലത്ത് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഇല്ലായിരുന്നു, അല്ലെ സോഷ്യൽ മീഡിയ തന്നെ ഇല്ലായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഉണ്ട്. നമ്മൾ ഈ താരങ്ങളുടെയൊക്കെ ലൈഫ് നമ്മൾ നേരിട്ട് കാണുക. ഈ ഫോണിൽ നമുക്ക് അവരുടെ എന്താണ് കാണിക്കുന്നത്, അവരുടെ ജീവിതം എന്താണെന്ന് നമ്മൾ കാണുക. അപ്പം അങ്ങനെ കാണുമ്പോൾ അത് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യും. മറ്റേത് നമ്മൾ സ്ക്രീനിൽ അവരുടെ അഭിനയം മാത്രം കാണുമ്പം അവരുടെ യഥാർത്ഥ ജീവിതം എന്താ നമ്മൾ അറിയുന്നില്ല. അപ്പോൾ അത് അറിയാത്തപ്പോൾ അന്നത്തെ കാലത്ത് ആ അനുകരണ ശേഷി ഉണ്ടായിരുന്നില്ല. ഇപ്പോഴിത് നല്ല നമ്മുടെ വിരൽത്തുമ്പിൽ എല്ലാ കാര്യങ്ങളും ഉള്ളപ്പം നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളിലേക്ക് ആ അനുകരണത്തിന്റെ ഒരു രീതി എത്തും. അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഉണ്ടാവും. നമ്മൾ കാണുന്ന ചിലപ്പോൾ നമ്മൾ ഈ കാണുന്ന ലൈഫ് ആയിരിക്കില്ല അവരുടെ റിയൽ ലൈഫ്. റിയൽ ലൈഫും റിയൽ ലൈഫും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം ആ, അവരിടുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് വിശ്വസിച്ച് അനുകരിക്കുന്ന ഒരു ട്രെൻഡ് ഇന്നത്തെ സമൂഹത്തിൽ ഉണ്ടാവാം.
ഓക്കെ, നമ്മൾ വീണ്ടും പുതിയ പുതിയ ചിന്തകളിലേക്ക് വരികയാണ്. ഡയന പറയുന്നത് സോഷ്യൽ മീഡിയയ്ക്കും സിനിമകൾക്കും വളരെ സ്വാധീനമുണ്ട്. അത്തരം സ്വാധീനങ്ങളാണ് ഇങ്ങനെ ഒറിജിനൽ സ്നേഹത്തിൽ നിന്ന് അല്ലെങ്കിൽ സ്നേഹത്തിലുള്ള സ്നേഹമസൃണമായ പെയിൻ എടുക്കാതിരിക്കാൻ കുട്ടികളെ യുവാക്കളെയൊക്കെ സ്വാധീനിക്കുന്നതിൽ സോഷ്യൽ മീഡിയയ്ക്ക് വലിയ പങ്കുണ്ടെന്നാണ് ഡയന പറയുന്നത്. എന്താ നിങ്ങളുടെ അഭിപ്രായം?
തീർച്ചയായും യോജിക്കുന്നുണ്ട് സാർ. നമ്മളിപ്പോൾ ഇപ്പം ഡയന പറഞ്ഞ പോലെ ആ, ഒരു എന്താ പറയുക, സോഷ്യൽ മീഡിയയിലാണ് നമ്മൾ ജീവിക്കുന്നത് തന്നെ. അപ്പോൾ അവിടെ ആ, എല്ലാ പോസിറ്റീവ് സൈഡ്സ് മാത്രമേ പലപ്പോഴും ആൾക്കാർ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നമ്മളെ പേഴ്സണൽ ലൈഫിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് നമ്മളെ ലൈഫ് അങ്ങനെ ആവുന്നില്ല, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് നമുക്ക് എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നത്. തീർച്ചയായും നമ്മളൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരുമ്പോൾ അതിൽ നെഗറ്റീവ്, I mean എന്താ പറയുക, സഹിക്കുന്നു എന്നുള്ളൊരു വാക്കിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ എന്താ പറയുക, നമ്മൾ മ്യൂച്വലി അണ്ടർസ്റ്റാൻഡ് ചെയ്യണം.
ആ പറഞ്ഞതിൽ എല്ലാമുണ്ട്. അതായത് സോഷ്യൽ മീഡിയ എല്ലാ നന്മകൾ മാത്രമാണ് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത്, അത് റിയാലിറ്റിയിൽ നിന്ന് വളരെ അകലെയാണ്. അപ്പോൾ അത് കണ്ട് അനുകരിച്ചു പോകുന്ന പലർക്കും കാലിടറാറുണ്ട് എന്നും കൂടെയാണ് പറഞ്ഞു വെക്കുന്നത് അല്ലേ?
തീർച്ചയായും ഉറപ്പായിട്ടും അങ്ങ അങ്ങനെ ഒരു ഇത് കാണുമ്പോൾ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ആവുന്നില്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കുമല്ലോ. മനുഷ്യനാണ്, അപ്പം നമ്മൾ തീർച്ചയായും അങ്ങനെ ഒരു ചിന്ത വരുമ്പോഴാണ് അവിടെ ഒരു പ്രശ്നങ്ങൾ വരുന്നത്. അതാണ്.
ഓക്കെ ഓക്കെ നമുക്ക് ഡയാനയിലേക്കൊന്ന് തിരിച്ചു പോകാം. ഡയാന, ഡയാനയോട് ഞാനൊരു സിനാരിയോ പറയാം. ഈ ക്യാമ്പസിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ഡയാന അതിനെക്കുറിച്ച് എന്താണ് ആ സിനാരിയോയുടെ ഒരു ചുരുളഴിച്ച് ഡയാനയുടെ ഒരു കാഴ്ചപ്പാട് പങ്കുവെക്കുക. പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ മംഗലംഡാം എന്ന സ്ഥലത്ത് ഒരു സ്ത്രീ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വൺ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞു. കുറച്ച് പ്രായമുള്ള ഒരാളെയാണെന്ന് വിവാഹം കഴിച്ചത്. അദ്ദേഹത്തിന് അത്രയും പ്രായം വരെ കാത്തിരിക്കേണ്ടതിൻ്റെ കാര്യം, രണ്ട് പെങ്ങന്മാരുണ്ടായിരുന്നു. അവർ ഡഫാൻഡന്മാർ, പ്രായം ചെന്നൊരമ്മ, സംസാരശേഷിയില്ലാത്ത രണ്ട് പെങ്ങന്മാരെ കെട്ടിച്ചു വിടാൻ സ്വീകരിക്കാൻ തയ്യാറുള്ള ആൾക്കാരെ നോക്കി നിന്ന് നോക്കി നിന്ന് അഭിരാം പറഞ്ഞതുപോലെ കുറച്ച് പ്രായമായി അദ്ദേഹത്തിന്. പ്രായം ചെന്ന അമ്മയെ നോക്കാൻ ആരും തയ്യാറല്ല. പ്രായം ചെന്ന അമ്മമാരുള്ള വീട്ടിലേക്ക് ഞാൻ പോകില്ല എന്ന തീരുമാനം പെൺകുട്ടികൾ എടുക്കുന്നു. അവരുടെ മാതാപിതാക്കളും അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ ആരും തയ്യാറാവാത്ത സാഹചര്യത്തിൽ ഞാനീ പറഞ്ഞ പെൺകുട്ടി ആ മനുഷ്യനെ വിവാഹം കഴിക്കാൻ തയ്യാറായി. ആ സമയത്ത് പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ളൂ, സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് പഠിക്കാൻ പറ്റാത്തതാണ്. വിവാഹത്തിന് ശേഷം ആ പെൺകുട്ടി പഠിച്ചു. പല സഹായത്തോടെ, എനിക്ക് തോന്നുന്നത് ഈ എഫ് സി സി കോൺഗ്രിഗേഷനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. നേഴ്സിംഗ് പഠിച്ചു. പിന്നൊരു സ്ഥാപനത്തിൽ നേഴ്സായിട്ട് ജോലി കിട്ടി. ഇതിനോടകം മൂന്ന് കുട്ടികളുണ്ടായി. മൂന്നാമത്തെ കുട്ടി ക്യാരിങ് ആയിരുന്ന സമയത്ത് നേഴ്സിങ്ങിൻ്റെ ഫൈനൽ സെമസ്റ്റർ എക്സാം ആയിരുന്നതുകൊണ്ട് പലരും പറഞ്ഞു ആ കുട്ടിയെ അങ്ങ് കളഞ്ഞേരെ, അതിപ്പം വേണ്ട, കാരണം അല്ലെങ്കിൽ തന്നെ ബുദ്ധിമുട്ട്, അതിൻ്റെ കൂടെ എക്സാം, ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ആ കുഞ്ഞിനെ കളയാൻ തയ്യാറായില്ല. ആ കുഞ്ഞിനെ സ്വീകരിച്ചു, കുട്ടികളെ വളർത്തി. ഇപ്പം ഈ ആ ചേച്ചി അബ്രോഡ് ഒരു രാജ്യത്ത് വർക്ക് ചെയ്യുന്നു. മൂത്ത പെൺകുട്ടി നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞു. രണ്ടാമത്തവൻ എറണാകുളത്ത് ജോലി ചെയ്യുന്നു. മൂന്നാമത്തവൻ ആ നാട്ടിലെ എന്താ മാതൃക ആയിട്ട് ഇതര കുടുംബത്തിലെ ആൾക്കാർ നോക്കിക്കാണുന്ന ഒരു മിടുക്കൻ പയ്യനായിട്ട് വളരുന്നു. ഈ കുടുംബത്തെക്കുറിച്ച്, ഇത് കഥയല്ല കേട്ടോ, it's original. ഈ കുടുംബത്തിൽ പരിലസിച്ചിരുന്ന അത് സ്നേഹമാണോ സഹനമാണോ, എന്താണ് ആ കുടുംബത്തിൽ അങ്ങനെ മുന്നോട്ട് നയിക്കാൻ കാരണമായത്? ആരെടുത്ത നിലപാടാണ്? അവിടെ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ഒരു കാര്യം എന്താണ്? സ്വാർത്ഥതയാണോ സ്നേഹമാണോ? എന്താണ് ഡയനയുടെ അഭിപ്രായം?
അവിടെ ഓഫ് കോഴ്സ് സീറോ പെർസെൻറ്റേജ് സ്വാർത്ഥതയാണ്
സീറോ പെർസെൻറ്റേജ് സ്വാർത്ഥതയാണ്.
സ്വാർത്ഥതയാണ്. അത് തീർച്ചയായിട്ടും നിസ്വാർത്ഥപരമായിട്ട് സഹജീവി സ്നേഹം എന്നുള്ള ഒരു സംഭവം അതാ പെൺകുട്ടിയുടെ ഉള്ളിലുള്ളത് കൊണ്ട് മാത്രമാണ് ആ ഒരു കുടുംബം തന്നെ ആ രീതിയിലേക്ക് മാറ്റപ്പെട്ടത്. നമ്മൾ സ്വാർത്ഥമായിട്ട് ചിന്തിക്കുമ്പം എനിക്ക് എൻ്റെ എൻ്റേത് എൻ്റേത് അങ്ങനെ അവനവനിലേക്ക് തന്നെ ഒതുങ്ങുന്നു, അവനവൻ്റെ കാര്യങ്ങളുമായിട്ട് ഒതുങ്ങുന്നു. അതേസമയം ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയാണ്, മറ്റുള്ളവർക്ക് വേണ്ടി കൂടിയാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സഹജീവി സ്നേഹം ഉള്ളപ്പോഴാണ് സംഭവിക്കുന്നത്. ബേസിക്കലി സ്നേഹത്തിൻ്റെ പുറത്ത് തന്നെ സംഭവിച്ചൊരു കാര്യമാണ്. ആ കുട്ടി അവിടെ ഒരു സാക്രിഫൈസ് ചെയ്യുന്നു എന്ന് ഞാൻ പറയുന്നില്ല. മറ്റൊരാൾക്ക് വേണ്ടി ആ കുട്ടി ആ സഹജീവി സ്നേഹം കൊണ്ട് ആ കാര്യത്തെ ഏറ്റെടുക്കുകയാണ്, ഉൾക്കൊള്ളുകയാണ്. ആ കാര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആ പെൺകുട്ടി ആ ആളെ സ്നേഹിക്കുന്നു. അവരുടെ സ്നേഹം സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ നിന്നായിരിക്കും അത് സംഭവിച്ചത്.
സംഭവിച്ചിരിക്കുക. ഡയാനയോടൊരു രണ്ട് ചോദ്യങ്ങൾ കൂടി ഞാൻ ചോദിക്കുകയാണ്. അതിൻ്റെ ഉത്തരം വലിയൊരു പഠനക്കുറിപ്പായിട്ട് ഈ ക്യാമ്പസിന് മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ഇവിടെ ആ പെൺകുട്ടി, ആ സ്ത്രീ ധൈര്യമുള്ള സ്ത്രീയാണോ, അബലയാണോ, അതോ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ പുത്തൻ അധ്യായം രചിക്ക രചിച്ച ധീരവനിതയാണോ? എന്താണ് ഡയാനയുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം? നേരത്തെ വിവാഹം കഴിക്കാൻ തയ്യാറാണോ ഡയാന? സയന്റിഫിക്കലി ഡയാന പറഞ്ഞു, വനിതാ ശാക്തീകരണത്തിന്റെ പുത്തൻ ചരിത്രം കുറിച്ച സ്ത്രീയെ കുറിച്ച് ഡയാന പറഞ്ഞു. What is your opinion in this scenario?
നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ, നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ ആ ലക്ഷ്യം നേടാൻ ഈ പ്രപഞ്ചം മുഴുവൻ നമ്മുടെ കൂടെ ഉണ്ടാവുന്ന, നമ്മൾ ഒന്നിച്ചെടുക്കുന്ന ഒരു തീരുമാനം, ഒന്നിച്ച് ജീവിക്കാൻ അവരെടുത്ത തീരുമാനം, എന്ത് പ്രതിസന്ധികൾ വന്നാലും ഒന്നിച്ച് നേരിടുമെന്ന് അവരെടുത്തൊരു തീരുമാനം, ആ തീരുമാനം ഉറച്ചതാണെങ്കിൽ അതിനുള്ള വഴികളും തെളിയും.